തൃശൂരിലെ തോൽവിയിലും പഠിച്ചില്ല, ചേലക്കരയിൽ കാര്യമായ വർക്ക് നടന്നിട്ടില്ലെന്ന് രമ്യ ഹരിദാസിന്റെ പരാതി. തൃശൂരിലെ ജില്ലാധ്യക്ഷ സ്ഥാനം ചോദിച്ച് ആലപ്പുഴയിലെത്തിയവരോട് കയർത്ത് K C Venugopal. T N പ്രതാപനും സംഘത്തിനും കാര്യങ്ങൾ അത്ര എളുപ്പമല്ലെന്ന് സൂചന. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവിക്ക് പിന്നാലെ തൃശൂർ കോൺഗ്രസിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. കെ മുരളീധരനെ കാലുവാരിയെന്നാരോപിച്ച് ജില്ലയിലെ കോൺഗ്രസുകാർ ചേരിതിരിഞ്ഞ് ഡി സി സിയിൽ ഏറ്റുമുട്ടിയത് പാർട്ടിക്ക് വലിയ നാണക്കേടായി. ജില്ലാ congress നേതൃത്വത്തെ തന്നെ പിരിച്ചുവിട്ടു. ഇപ്പോൾ തൃശൂർ ജില്ലയിലെ കോൺഗ്രസിന് നാഥനില്ലാത്ത അവസ്ഥയാണ്. പുതിയ അധ്യക്ഷൻ ആരാകുമെന്ന ചർച്ച പുരോഗമിക്കുന്നതിനിടെ പുറത്താക്കപ്പെട്ട ജോസ് വള്ളൂരിനെ ഡി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് വീണ്ടും കൊണ്ടുവരാനുള്ള നീക്കം ടി എൻ പ്രതാപന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ടെന്നാണ് report. K P C C working പ്രസിഡന്റായ ടി എൻ പ്രതാപനും ജോസ് വള്ളൂരും എം പി വിൻസെന്റും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കെ സി വേണുഗോപാലിനെ ആലപ്പുഴയിൽ ചെന്ന് കണ്ടതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ വിവിധ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പുറത്തുവരുന്നത്. അധ്യക്ഷ സ്ഥാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ചെന്നവരോട് കെ സി വേണുഗോപാൽ പൊട്ടിത്തെറിച്ചു. തൃശൂരിൽ പാർട്ടിയുടെ നില പരുങ്ങലിലാണെന്നും സംസ്ഥാനത്തുടനീളം congress ശക്തിപ്പെടുമ്പോൾ തൃശൂരിൽ മാത്രം വിഭാഗീയത ശക്തമാവുകയാണെന്നും കെ സി ചൂണ്ടിക്കാട്ടി. പാർട്ടിയെ എത്രയും വേഗം ജില്ലയിൽ ശക്തിപ്പെടുത്തിയില്ലെങ്കിൽ കടുത്ത അച്ചടക്ക നടപടി നേരിടേണ്ടി വരുമെന്ന് രോഷാകുലനായ കെ സി പറഞ്ഞുവെന്നാണ് വിവരം. ഡിസംബർ ആദ്യവാരം ആലപ്പുഴയിൽ കെ സിയുടെ എം പി ഓഫീസിൽ വെച്ചായിരുന്നു പ്രതാപൻ ഉൾപ്പെടെയുള്ള സംഘത്തിന് താക്കീത് ലഭിച്ചത്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ മോശം പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. തൃശൂരിലെ കോൺഗ്രസിൽ മൂന്ന് പേർക്കും മികച്ച അവസരം ലഭിച്ചിട്ടും പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് കെ സി തുറന്നു പറഞ്ഞു. തൃശൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കെ മുരളീധരൻ നൽകിയ പരാതിക്ക് പിന്നാലെ ചേലക്കരയിൽ പരാജയപ്പെട്ട രമ്യ ഹരിദാസും കെ സിക്ക് പരാതി നൽകിയിരുന്നു. തൃശൂരിലെ പരാജയ റിപ്പോർട്ട് ഇനിയും പുറത്തു വന്നിട്ടില്ല. ചേലക്കരയിൽ congress അവരുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചുവെന്ന് സംസ്ഥാന നേതാക്കൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും കേരളത്തിന്റെ ചുമതലയുള്ള എ ഐ സി സി നേതാവ് പി വി മോഹൻ മാധ്യമങ്ങളോട് പറഞ്ഞത് മറ്റൊന്നാണ്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കാര്യമായ തയ്യാറെടുപ്പുകളോടെ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ട കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചില്ല. എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റിലാണ് മത്സരമെങ്കിലും കോൺഗ്രസിന് ട്രെൻഡ് അനുസരിച്ചുള്ള ജയസാധ്യത ഉണ്ടായിരുന്നു. അത് പ്രാവർത്തികമാക്കുന്നതിൽ വീഴ്ച സംഭവിച്ചുവെന്ന വിലയിരുത്തലാണ് പി വി മോഹൻ നടത്തിയത്. പാലക്കാട്, തൃശൂർ, ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളുടെ മേൽനോട്ടമാണ് പി വി മോഹനുള്ളത്.
ചേലക്കരയിൽ ദളിത് കോളനികളിൽ കോൺഗ്രസിന് പരമ്പരാഗത വോട്ടുകളുണ്ടായിരുന്നു. നാനൂറോളം വരുന്ന കോളനികളിൽ വേണ്ട രീതിയിൽ congress ജില്ലാ നേതാക്കളുടെ സാന്നിധ്യമെത്തിയില്ല. തണുപ്പൻ പ്രചാരണമായിരുന്നുവെന്ന് താഴെത്തട്ടിലെ പ്രവർത്തകർ പോലും പരാതിപ്പെട്ടു. ഇത് കാരണം ഉറപ്പായിരുന്ന മൂവായിരം വോട്ടുകൾ പി വി അൻവറിന്റെ ഡി എം കെ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചു. പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവും യു ഡി എഫിനെയാണ് ബാധിച്ചതെന്നാണ് വിലയിരുത്തൽ. ബി ജെ പി ആകട്ടെ അവരുടെ വോട്ട് കാര്യമായി വർദ്ധിപ്പിച്ച് മുപ്പതിനായിരത്തിന് മുകളിലെത്തി. എൽ ഡി എഫ് വോട്ടുകളിൽ ഗണ്യമായ കുറവുണ്ടായിട്ടും സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരം മുതലെടുക്കുന്നതിൽ ചേലക്കരയിൽ congress പരാജയപ്പെട്ടു. പഴയന്നൂർ പഞ്ചായത്ത് ചുമതല വിൻസെന്റിനും തിരുവില്വാമല പഞ്ചായത്തിന്റെ ചുമതല ജോസ് വള്ളൂരിനുമായിരുന്നു. പാലക്കാട് ഷാഫി പറമ്പിലും വി കെ ശ്രീകണ്ഠനും അഭിമാന പോരാട്ടമായി കണ്ടപ്പോൾ ചേലക്കരയിൽ കാര്യമായ വർക്ക് നടന്നിട്ടില്ലെന്ന സമഗ്രമായ റിപ്പോർട്ടാണ് കെ സി വേണുഗോപാലിന് മുന്നിലുള്ളത്. ഈ സാഹചര്യത്തിൽ തൃശൂർ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം ഒരു കോക്കസിനും നൽകാനാകില്ലെന്ന ഉറച്ച നിലപാടിലാണ് എ ഐ സി സി നേതൃത്വം.